Hello guys, welcome back to my channel. ഞാൻ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാകും ഞാനിന്ന് എവിടെയാണ് പോകുന്നതെന്ന്. ഞാൻ ഇന്ന് അച്ഛൻ്റെ കൂടെ കാറെടുക്കാനാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും വരുന്നുണ്ട്. ഇപ്പം ഞാൻ നേരെ ബസ് സ്റ്റാൻഡിൽ ബസ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അച്ഛനോട് ഞാനും എൻ്റെ അനിയനൊക്കെ കൂടിയിട്ട് കാറിനെ പറ്റിയിട്ട് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ബസ്സൊക്കെ വന്നങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആപ്പ് ആപ്കോ ഹുണ്ടായിലെത്തി. അവിടുന്ന് ഞാൻ വല്ലാണ്ട് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, അതിൻ്റെ ഉ- ഉള്ളൊക്കെ കാണാനും ആ, പിന്നെ അച്ഛൻ വാങ്ങിക്കുന്ന കാറ് കാണാനും. അപ്പം അപ്പോൾ ഉള്ളിൽ കയറുന്നത് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മളവിടെ ഇരുന്നിട്ട് ഞാൻ ആ കസേരയൊക്കെ കറങ്ങി കഴിച്ചു. പിന്നെ നമ്മൾ കോഫി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് കോഫിയും ഇതൊക്കെ കോഫിയും ചായയൊക്കെ കിട്ടി. അതൊക്കെ കുടിച്ചിട്ട് അച്ഛൻ്റെ കൂടെ നമ്മൾ കാറ് നമ്മളെ കാറ് നോക്കാൻ പോയി. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കാർ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ കമൻറ്റിൽ പറയണേ. പിന്നെ ഞാൻ മറ്റുള്ള കാറിൻ്റെ വീഡിയോസൊക്കെ എടുത്തിരുന്നു, വെറുതെ ഒരു രസത്തിന് എടുത്തതാണ്. ആ, പിന്നെ അച്ഛൻ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വണ്ടിയൊക്കെ നോക്കി. പിന്നെ ഞാനൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തിരുന്നു. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ ചെയ്തിരുന്നത്. ഇതെന്താണെന്നറിയാം? ഇത് ഡോറിൻ്റെ ഒരു സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ആ, പിന്നെ നമ്മൾ ഈ കാറിൻ്റെ അടുത്ത് നിന്ന് കവർ കവറൊക്കെ മാറ്റി എല്ലാവരും കണ്ട് കയ്യിലടിച്ചേട്ടോ. പിന്നെ ആ, അച്ഛനോട് ആ, വണ്ടി അച്ഛൻ വണ്ടി ട്രൈ ചെയ്തു ഓടി ആ, ഓടിച്ചിട്ട്.
ആ, പിന്നെ ഇവർ വണ്ടി പിന്നെ അവിടുത്തെ ഒരു അങ്കിളായിരുന്നു വണ്ടി ആ, എടുത്തിട്ട് പുറത്തേക്ക് ആ, വെച്ച് തന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ ഏ, ന- നമുക്ക് പുറത്തൊക്കെ പോയിട്ട് സ്വീറ്റ്സൊക്കെ തന്നു. എൻ്റെ കൈമ കണ്ടത് സ്വീറ്റ്സാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിൽ പോകാൻ ഇറങ്ങി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മ- പിന്നെ കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ടാറ്റാ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.